അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബ്ദുല്ലാഹി ഇബ്നു അംർ ബിൻ ആസി റളിയല്ലാഹു അൻഹു അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ സല്ല അലയ്യ സ്വലാത്തൻ സല്ലല്ലാഹു അലൈഹി ബിഹാ അശറ. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ലോകം സൃഷ്ടിക്കപ്പെട്ടതിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഖൈറായ ഒരു ദിവസത്തിലാണ് ഞാനും നിങ്ങളും ഉള്ളത്. യൗമുൽ ജുമുഅ എന്നാണ് അതിനെ സംബന്ധിച്ച് പറയാം. അതിൻ്റെ സവിശേഷതകളെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് അറിയാം. അതോടൊപ്പം തന്നെ ചേർത്തി വെക്കാവുന്ന രണ്ട് സവിശേഷമായ ദിവസത്തിലാണ് ഇന്ന് നമ്മളുള്ളത്. ഒന്ന്, ഈ പരിശുദ്ധമായ റമദാനിലെ 26 ദിവസങ്ങൾ പൂർത്തീകരിച്ച് 27-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുന്ന ഒരു ദിവസം. ലൈലത്തുൽ ഖദറിന്റെ സാധ്യതകൾ കൽപ്പിക്കപ്പെട്ടതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിവസം. മുസ്ലിം ഉമ്മത്ത് ഏറ്റവും കൂടുതൽ പരിശുദ്ധ റമദാനിൽ പവിത്രത കൽപ്പിക്കപ്പെട്ട ഒരു ദിവസം, ആദരവുള്ളൊരു ദിവസം. അതല്ലെങ്കിൽ മറ്റു ചില മേഖലകളിലൊക്കെ നോക്കിയാൽ ഉണ്ടാകുന്ന ദിവസങ്ങളിലേക്കാൾ ഒരു സാധ്യത, ഒരു തരി കൂടുതലായി ഈ ദിവസത്തെ കാണാറുണ്ട്. അതോടൊപ്പം തന്നെ ഈ വർഷത്തിലെ ഏറ്റവും അവസാനത്തെ ജുമുഅ ഉൾക്കൊള്ളുന്ന ഒരു ദിവസം കൂടിയാണ് ഇത്. ഇതൊക്കെ മുൻപിൽ വെച്ചുകൊണ്ട് നമുക്കറിയാവുന്ന ഒരു വിഷയത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറയുക എന്നുള്ളതിൻ്റെ മഹത്വം. പലപ്പോഴും റമദാനിൽ നമ്മൾ കേൾക്കുന്ന ഹദീസുകളിൽ ഒന്നാണ്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ കയറി നിന്നു, എന്നിട്ട് മൂന്നും പ്രാവശ്യം ആമീൻ പറഞ്ഞു. സാധാരണഗതിയിൽ എന്തെങ്കിലുമൊക്കെ ഉപദേശ നിർദ്ദേശങ്ങൾ, വഅളുകൾ, നസീഹത്തുകളൊക്കെ നൽകാറാണ് പതിവ്. ഇത് പതിവിന് വിപരീതമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച കൂട്ടത്തിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നമുക്കൊക്കെ അറിയാം, അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഒന്ന്, റസൂലുള്ളാഹി എന്ന് കേൾക്കുമ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെങ്കിലും പറയാൻ സന്മനസ് കാണിക്കാത്തവന്റെ മേൽ, അതല്ലെങ്കിൽ അതിന് മാനസികമായിട്ട് തയ്യാറാകാത്ത ഒരുത്തന്റെ മേൽ അള്ളാഹുവിൻ്റെ ലഅനത്ത്, ശാപമുണ്ടാകട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മലക്ക് ദുആ ചെയ്തു. ഞാനതിന് ആമീൻ പറഞ്ഞു. മറ്റൊന്ന്, പരിശുദ്ധമായ റമദാൻ കിട്ടിയിട്ടും അതിനെ സാധാരണ മറ്റ് മാസങ്ങളെപ്പോലെ തള്ളിവിട്ട ഒരുത്തൻ. പിന്നൊന്ന്, മാതാപിതാക്കളെ കിട്ടിയിട്ട് സ്വർഗത്തിൽ പോകാൻ കഴിയാത്ത ഒരാൾ. ഏതായിരുന്നാലും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് പറയുക എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ചില ആളുകളൊക്കെ പറയാറുണ്ട്, സലഫികളായ ആളുകൾക്ക് നബിയുടെ പേരിൽ നബിയോട് ഒരു ബഹുമാനമല്ല, സാധാരണ ഒരു മനുഷ്യനാക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ ഒരു മനുഷ്യൻ തന്നെയായിരുന്നു. വയറ് വിശന്നാൽ വിശപ്പുള്ള പ്രവാചകന് ഭക്ഷണം ആവശ്യമുണ്ട്, ദാഹിച്ചാൽ വെള്ളം കുടിക്കണം, ഏറ് കൊണ്ടാലും തല്ല് കിട്ടിയാലൊക്കെ വേദന ഉണ്ടാവും, ദുഃഖവും പ്രയാസവും ഉണ്ടാകുമ്പോൾ സങ്കടം ഉണ്ടാവും, സങ്കടം ഉണ്ടായാൽ കണ്ണെന്ന് കണ്ണുനീര് വരും, സന്തോഷം ഉണ്ടാകുമ്പോൾ ചിരിക്കാറുണ്ട്, നഗ്നത മറയ്ക്കാൻ വസ്ത്രം ധരിക്കാറുണ്ട്, അദ്ദേഹം ചിലപ്പോഴൊക്കെ ഉറങ്ങാറുണ്ട്. മനുഷ്യരെ പോലെ തന്നെയുള്ള എല്ലാ പ്രകൃതിയും ഉള്ളത്. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ഇപ്പൊ നമ്മൾ കേട്ട പരിശുദ്ധ ഖുർആനിലെ 18-ാം അധ്യായത്തിന്റെ ഏറ്റവും അവസാനത്തെ 110-ാം അധ്യായത്തിന്റെ ഭാഗത്ത് പറയുന്ന പോലെ, ഞാൻ നിങ്ങളെപ്പോലെയുള്ള അനബഷറും മിഥുലുക്കും യൂഹ ഇലയ്യ, പക്ഷെ എനിക്ക് വഹീയുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ അവസാനത്തെ കണ്ണിയായ എനിക്കുള്ള സവിശേഷത, നിങ്ങളിൽ നിന്ന് വ്യത്യാസം വഹിയുള്ളവനാണ്. അപ്പൊ ആ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് വർദ്ധിപ്പിക്കേണ്ടുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച രാവ്. ഇനി സ്വലാത്ത് എന്ന് പറഞ്ഞാലും അത് അള്ളാഹുലേക്ക് ചേർത്തി പറയുകയാണെങ്കിൽ ആശീർവാദം, മലയാളത്തിൽ അങ്ങനെ പറയാം, അനുഗ്രഹം, ആശീർവാദം എന്നൊക്കെ പറയാം. അത് മലക്കുകളിലേക്ക് ചേർത്തി പറയുകയാണെങ്കിൽ ഇസ്തിഗ്ഫാർ എന്നും, സ്വലാത്ത് സാധാരണ നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിനും അത് ആ പേര് പറയാറുണ്ട്. അതുപോലെ തന്നെ അതിന് സ്വലാത്ത് പ്രാർത്ഥന എന്നർത്ഥമുണ്ട്. ഇങ്ങനെ ഉള്ള ആ ഒരു സ്വലാത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അതേ രൂപത്തിൽ പറയുക എന്നുള്ളതാണ്. ചില ഭാഗത്ത് ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന് നേരെ തെറ്റായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ കാണാൻ പറ്റും. ഉദാഹരണമായിട്ട് ബാങ്ക് വിളിക്കുമ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് ബാങ്ക് വിളിക്കാറുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽപ്പെട്ടതല്ല. പിന്നെ എന്താ ചര്യ? ആ ബാങ്ക് വിളി കഴിഞ്ഞതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറയുകയും അല്ലാഹുമ്മ റബ്ബ ഹാദിഹി എന്ന് തുടങ്ങുന്ന ആ ദുആ നിർവഹിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സുന്നത്ത്. അപ്പോൾ തലകുത്തനെ പിടിക്കുന്ന ഒരവസ്ഥ ഇല്ല. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി സ്വലാത്ത് പറയുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അങ്ങോട്ട് അനുഗ്രഹത്തിന് വേണ്ടി തേടുന്ന, ആശീർവാദത്തിന് തേടുന്ന, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പക്കൽ നിന്ന് കിട്ടേണ്ടത് എന്തെങ്കിലും ഒന്ന് കിട്ടും എന്ന് വിചാരിക്കുന്നത് തെറ്റും കുറ്റവുമാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പറഞ്ഞത്. മൻ സല്ല അലയ്യ സ്വലാത്തൻ, ആരെങ്കിലും എനിക്ക് വേണ്ടി ഒരു സ്വലാത്ത്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ, അല്ലാഹുവേ, അല്ലാഹുവിന്റെ റസൂലായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാരുണ്യവും സമാധാനവും വർഷിക്കണേ എന്നൊരാൾ പറഞ്ഞാൽ അയാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല 10 നന്മകൾ നൽകും.
അതുകൊണ്ടാണ് മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ വളരെ ഹൃദയസ്പൃക്കായ അല്ലെങ്കിൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ആയത്താണല്ലോ 33-ാമത്തെ സൂറത്ത്, സൂറത്ത് അഹ്സാബിലെ 56-ാമത്തെ ആയത്ത്. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബിയി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. മലക്കുകളും മറ്റുമൊക്കെ അള്ളാഹുവിന്റെ റസൂലിന്റെ മേൽ സ്വലാത്ത് പറയാറുണ്ട്. മനുഷ്യരെ, വിശ്വാസികളെ, നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കാരുണ്യവും സമാധാനവും അള്ളാഹുവിൽ നിന്ന് കിട്ടാൻ വേണ്ടി തേടുക. നമുക്കറിയാലോ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി വസ്സലാത്തുൽ ഖായിമ ആത്തി മുഹമ്മദൽ വസീലത്തുൽ ഫദീല. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി വസീലയും ഫദീലയുമാകുന്ന സവിശേഷമായ രണ്ട് കാര്യങ്ങളുണ്ട്. അത് എനിക്ക് കിട്ടണം, അത് കിട്ടാൻ വേണ്ടി നിങ്ങൾ തേടണം എന്നാണ് പറഞ്ഞത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന അഷ്റഫുൽ ഖൽഖ്, ഭൂലോകത്തിലെ ഏറ്റവും സവിശേഷമായ ആ പ്രവാചകന് വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നുവെങ്കിൽ നമുക്ക് കിട്ടുന്ന നന്മകൾ എത്രയായിരിക്കുമെന്ന് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുക. അല്ലാത്തുകൾ റമദാൻ അല്ലാത്തപ്പോഴും അല്ലാത്ത ഇതര മാസങ്ങളിലുമൊക്കെ വരുന്ന വെള്ളിയാഴ്ചകളിൽ എല്ലാ ദിവസവും നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറയുന്നു. എന്നാൽ വെള്ളിയാഴ്ച രാവിലെ കൂടുതൽ വർദ്ധിപ്പിക്കണമെന്ന ഹദീസിന്റെ നിർദ്ദേശവുമുണ്ട്. അതുകൊണ്ട് നാം സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവരിൽ ഉൾപ്പെടുകയും മക്കളെ അത് പഠിപ്പിച്ച് വളർത്തി വലുതാക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.